എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് നമുക്ക് പോലും വിശ്വസിക്കാനാവാത്ത കാര്യങ്ങളാണ്.
നടൻ നിവിൻ പോളിക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് 2 ദിവസം മുമ്പാണ് യുവതി രംഗത്തെത്തിയത്. ദുബായിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് സിനിമ വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്നാണ് യുവതി നൽകിയ പരാതി. എന്നാൽ പരാതിയിൽ പറയുന്ന ദിവസങ്ങളായ 2023 ഡിസംബർ 13, 14 തീയതികളിൽ നിവിൻ പോളി വിനീത് ശ്രീനിവാസനോടൊപ്പം സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു. ഇതോടെ നിവിൻ പോളിക്കെതിരെ ഉയർന്നുവന്ന ലൈംഗിക ആരോപണം തീർത്തും വ്യാജമാണെന്ന് ആരാധകർക്ക് എല്ലാവർക്കും മനസ്സിലായി. ഇതോടെ യുവതിക്ക് നേരെ പരാതിയും രജിസ്റ്റർ ചെയ്തു. അവളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇതോടെയാണ് ജയസൂര്യക്ക് നേരെ ഉയർന്നുവന്ന ലൈംഗിക ആരോപണങ്ങൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ചർച്ചയാകുന്നത്. ആരാധകരും പ്രേക്ഷകരും ഒരുപോലെ പറയുന്നത് ജയസൂര്യക്ക് നേരെ ഉയർന്നുവന്ന ലൈംഗിക ആരോപണങ്ങളും വ്യാജമായിരിക്കുമോ എന്നാണ്. കാരണം ജയസൂര്യക്ക് നേരെ ഉയർന്നുവന്ന ലൈംഗിക ആരോപണം 2008-ൽ നിന്നുമുള്ളതാണ്. ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു, തെളിവുകളും നശിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ആ കേസ് എങ്ങനെ അന്വേഷിക്കുമെന്നാണ് ആരാധകരും പ്രേക്ഷകരും ഒരുപോലെ ചോദിക്കുന്നത്. പരാതിക്കാരി ഇത്രയും കാലം എവിടെയായിരുന്നുവെന്നും ഇത്ര നാളും അവർക്ക് പരാതിയില്ലേ എന്നും ആരാധകരെല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ജയസൂര്യയുടെ ആരോപണങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത്. നിവിൻ പോളിയെ പോലെ തന്നെ ഉള്ളൊരു നടനാണ് ജയസൂര്യ. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട യുവനടന്മാരിൽ ശ്രദ്ധേയനാണ് ജയസൂര്യ. ഇതുവരെയായിട്ടും ഒരു ആരോപണങ്ങളിൽ പോലും അകപ്പെടാത്ത വ്യക്തിയാണ് ജയസൂര്യ. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ജയസൂര്യക്ക് നേരെയും നടിമാർ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. സിനിമയിൽ നല്ല കരിയറുള്ള നടന്മാർക്കെതിരെ കരുതിക്കൂട്ടി ചെയ്യുന്ന ആരോപണങ്ങളാണോ ഇതൊക്കെയെന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ചയുണ്ട്. എന്നിരുന്നാലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല.